ഹലോ, എല്ലാവർക്കും ഐഫാസ് വേൾഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒറിജിനൽ അലോവേര ജെല്ലാണ് കേട്ടോ. കറ്റാർ വാഴയുടെ ജെല്ലാണ് വീട്ടിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. ഞാൻ എങ്ങനെ ഉണ്ടാക്കണത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഞാൻ വീട്ടിലുണ്ടാക്കിയപ്പം ഞാൻ വീഡിയോ എടുത്തതാണ്, നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതെങ്ങനെ ഉണ്ടാക്കണതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഞാനിവിടെ രണ്ട് കറ്റാർവാഴേൻ്റെ തണ്ട് എടുത്തിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നീരൊക്കെ പോവാൻ, അതിൻ്റെ യെല്ലോ ജെല്ലൊക്കെ പോവാൻ. എന്നിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, രണ്ട് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ എങ്ങനെയാണ് ഇതിൽ ജെല്ലീഷ്യസ് ആക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ ഒക്കെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് എങ്ങനെയാണ് ജെല്ലിലേക്ക് എത്രത്തോളം കറ്റാർവാഴേൻ്റെ ജെല്ലിലേക്ക് യൂസ്ഫുൾ ആവുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കറ്റാർവാഴേൻ്റെ തൊലിയൊക്കെ മാറ്റി വെള്ളം മാത്രം, അതിൻ്റെ വൈറ്റ് ജെല്ല് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് അരിച്ചെടുത്ത് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ വന്നൊരു റെഡ് വെള്ളം അത് ഞാൻ ഒഴിച്ച് ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മണിക്കൂർ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കണേ പൊട്ടാറ്റോ. അപ്പോൾ ഇനി ഞാൻ കറ്റാർ വാഴേൻ്റെ ജെല്ലൊക്കെ ഞാൻ മിക്സിയിലിട്ടിട്ട് ഞാൻ ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ്. എന്നിട്ട് അതിൻ്റെ ജെല്ല് നമുക്ക് വെള്ളം മാത്രം കിട്ടണം. അതേപോലെ നല്ല അതിന് അതേ അതിന് വേണ്ടി നമ്മൾ നല്ലോണം അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നല്ലോണം വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ കറ്റാർവാഴ മിക്സിയിലിട്ടിട്ട് നല്ലോണം അടിച്ച് ഞാൻ അരിച്ചെടുക്കുകയാണ് അരിച്ചെടുക്കുകയാണ്. അധികം പെട്ടെന്നൊന്നും വെള്ളം വലിഞ്ഞു പോവില്ല, വെള്ളം കിട്ടില്ല. എന്നാലും കുറച്ച് സമയം നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ അതിൻ്റെ വെള്ളം എടുക്കുക. എന്നിട്ട് ഞാനൊരു പാന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ കറ്റാർ വാഴേൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ കറ്റാർവാഴേൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്സ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഒന്ന് ഞാൻ ഒഴിച്ചപ്പോൾ പുറത്തേക്ക് പോയി. അപ്പം ഞാൻ വേറെ ഒന്നും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ അതാ അത്യാവശ്യം ചൂടായി വരുന്ന സമയത്ത് പൊട്ടാറ്റോൻ്റെ വെള്ളം ഒഴിച്ച് അതിൻ്റെ അടിയിൽ ഊറി വന്ന ഈ ഒരു സംഭവം ഞാൻ രണ്ട് സ്പൂൺ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊട്ടാറ്റോ നമ്മുടെ സ്കിന്നിനൊക്കെ ഭയങ്കര നല്ല നന്നായിട്ട് നമുക്ക് നമുക്ക് ഫലം തരുന്നൊരു ഒരു ഇതാണ് പൊട്ടാറ്റോ. അപ്പോൾ അതാ പൊട്ടാറ്റോ അതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് സിമ്മിൽ വെച്ചിട്ട് കുറുക്കി നമുക്ക് അത് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ദാ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി ഇത് പകുതിയാവും ഇതിൻ്റെ കുറുകിയിട്ട് ഇതിൻ്റെ പകുതിയായി വരുന്നത് വരെ നമ്മളൊന്ന് സിമ്മിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ തന്നെ ജെല്ലിയായിട്ട് വരുന്നുണ്ട്, അത്യാവശ്യം ജെല്ലിയായിട്ട് വരുന്നുണ്ട്. ഇനി നല്ല കുറച്ചും കൂടെ സമയം ഒരു അഞ്ച് മിനിറ്റ് കൈ വിടാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. തീ സ്ലോയിൽ വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ആയി വന്നിട്ടുണ്ട്, തിക്നെസ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല റിസൾട്ടാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നല്ല റിസൾട്ടാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അറിയിക്കണം കേട്ടോ, കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നല്ല കുറുകി വരുന്നുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ പിന്നെ കുറച്ച് സമയം ചൂടാറാൻ വെക്കുന്നുണ്ട്. ഗ്യാസൊക്കെ ഓഫാക്കി ചൂടാറാൻ വെച്ചതിന് ശേഷം ഞാനൊരു ജാറെടുത്തിട്ടുണ്ട്, ചെറിയൊരു ബോട്ടിൽ. ആ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ഫ്രീസറിലേക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ ദാ ഞാനെല്ലാം അതിലേക്ക് ഒഴിച്ച് വെക്കാൻ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ട്രൈ ചെയ്യണം. കറ്റാർവാഴ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഉരുളക്കിഴങ്ങ് നമ്മൾ അത്യാവശ്യം നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ്. പിന്നെ ക്യാപ്സൂള്, വൈറ്റമിൻ ഇ ക്യാപ്സൂൾ മാത്രം മതി പുറത്തുനിന്ന് വാങ്ങാൻ. നമുക്ക് എല്ലാം നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അറിയിക്കണം കേട്ടോ. കുറച്ച് സമയം ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ്, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ എടുത്ത് നോക്കിയപ്പം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ജെല്ല് പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ കറ്റാർവാഴ ജെല്ല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.